ദേശീയ തലത്തിൽ രാഷ്ട്രീയ ചർച്ചയായി മാറിയിട്ടുണ്ട് ഇലക്ട്രൽ ബോണ്ട് വിഷയം. ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയ കമ്പനികൾ, കുത്തക കമ്പനികളുണ്ട്, ചെറിയ കമ്പനികളുമുണ്ട്. അതിൽ നമ്മുടെ മലയാളത്തിൽ നിന്ന്, kerala ത്തിൽ നിന്ന് മൂന്ന് കമ്പനികൾ കൂടി പെട്ടിട്ടുണ്ട്. കിറ്റക്സ്, മുത്തൂറ്റ്, മുത്തൂറ്റ് ഫിനാൻസ്, പിന്നെ എം ആർ എഫ്. ഇതിൽ KITEX SABU വാങ്ങിയിരിക്കുന്നത് ഇരുപത്തി അഞ്ച് കോടി രൂപയുടെ ബോണ്ടുകളാണ്. ഇരുപത്തി അഞ്ച് കോടി രൂപയുടെ ബോണ്ടുകൾ. ഈ ഇരുപത്തി അഞ്ച് കോടി രൂപയുടെ ബോണ്ടുകളും വാങ്ങിയിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസത്തിലാണ് എന്നാണ് പുറത്തു വന്ന വിവരങ്ങൾ. ഏതായാലും ആർക്ക് വേണ്ടിയിട്ടാണ് ഈ ബോണ്ട് വാങ്ങിയത്, അതല്ലെങ്കിൽ ഈ ബോണ്ട് ഏത് രാഷ്ട്രീയ പാർട്ടികൾക്കാണ് നൽകിയത് എന്ന് വെളിപ്പെടുത്താൻ സാബു ജേക്കബ് തയ്യാറാകണം. കാരണം അദ്ദേഹം വലിയ വായിൽ വലിയ ആദർശം പറയുന്ന ആളാണ്. വലിയ മൈക്കൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ വലിയ പ്രസംഗമാണ് kerala ത്തെക്കുറിച്ച്, kerala ത്തിലെ ജനങ്ങളെക്കുറിച്ച്, kerala ത്തിലെ രാഷ്ട്രീയ പാർട്ടികളെക്കുറിച്ച്. എന്താണ് രാഷ്ട്രീയ പാർട്ടികളെക്കുറിച്ച് സ്ഥിരമായി പറയുന്നത്? kerala ത്തിലെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം അഴിമതിക്കാരാണ്, kerala ത്തിലെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം അഴിമതിയിൽ മുങ്ങി നിൽക്കുകയാണ്, kerala ത്തിലെ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരെല്ലാം അഴിമതിക്കാരാണ്. ഇത് ആവർത്തിച്ച് പറയുന്ന ആളാണ് സാബു ജേക്കബ്. അങ്ങനെയുള്ള സാബു ജേക്കബ് ഇരുപത്തി അഞ്ച് കോടി രൂപയ്ക്ക് ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയിട്ടുണ്ട്. ആർക്കാണ് ഇത് നൽകിയത്? ഏത് രാഷ്ട്രീയ പാർട്ടിക്കാണ് ഇത് നൽകിയത്? എന്തുകൊണ്ടാണ് സാബു ജേക്കബ് മൗനം പാലിക്കുന്നത്? അദ്ദേഹം ഇത്ര ആദർശവാദിയൊക്കെ ആണെങ്കിൽ പറഞ്ഞുകൂടെ, ഞാൻ ഇത്ര കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയിട്ടുണ്ട്, അത് ഇന്നെന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകിയിട്ടുണ്ട്, അത് ഞാൻ കൊടുത്ത സംഭാവനയാണ്. ഓ, ആരാ കുറ്റം പറയുക സാബു ജേക്കബിന്? അദ്ദേഹത്തിന് എത്ര പണം വേണമെങ്കിലും സംഭാവന കൊടുക്കാം, ഏത് രാഷ്ട്രീയ പാർട്ടിക്ക് വേണമെങ്കിലും സംഭാവന കൊടുക്കാം, അതിൽ യാതൊരു തെറ്റുമില്ല. അത് നിയമപരമായ വഴിയിലൂടെ തന്നെയാണ് സാബു ജേക്കബ് നടപ്പാക്കിയിരിക്കുന്നത്. ഇപ്പോൾ അത് നിയമവിരുദ്ധമാണ് എങ്കിലും അദ്ദേഹം ഇലക്ട്രൽ ബോണ്ട് വാങ്ങുകയും രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകുകയും ചെയ്യുന്ന സമയത്ത് അത് നിയമപരമാണ്. അതുകൊണ്ട് ഞാൻ ഇന്ന ആൾക്കാണ് കൊടുത്തത് എന്ന് പറയുന്നതിൽ എന്താണ് തെറ്റ്? അത് പറയാൻ സാബു ജേക്കബ് തയ്യാറാകണം എന്നാണ് പറയാനുള്ളത്. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ കഴിയും, C P I M അതിൽ പെട്ടിട്ടില്ല എന്ന്. C P I M ഒരു നയാ പൈസ ഇലക്ട്രൽ ബോണ്ട് ഇനത്തിൽ വാങ്ങിയിട്ടില്ല എന്ന് അത് ഉറപ്പിച്ച് പറയാൻ കഴിയും. അങ്ങനെ വരുമ്പോൾ kerala ത്തിലെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഏത് രാഷ്ട്രീയ പാർട്ടികൾക്കാണ്? ഇനിയിപ്പോൾ അദ്ദേഹത്തിന്റെ വ്യവസായം, നേരത്തെ രണ്ടാം പിണറായി സർക്കാരിന്റെ ആദ്യകാലത്ത് അദ്ദേഹം ഉണ്ടാക്കിയ ഒരു വിവാദമുണ്ടല്ലോ, kerala ത്തിൽ വ്യവസായികൾക്ക് രക്ഷയില്ല, kerala ത്തിൽ വ്യവസായ സ്ഥാപനങ്ങൾ തുടങ്ങാൻ പറ്റില്ല, kerala വ്യവസായ സൗഹൃദമല്ല, രാഷ്ട്രീയ പാർട്ടികൾ ഇങ്ങനെ ഞങ്ങളെ ദ്രോഹിച്ചു കൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ പീഡനത്തിന് ഇരയായിക്കൊണ്ടിരിക്കുകയാണ്, കോടിക്കണക്കിന് രൂപയാണ് kerala ത്തിലെ ഖജനാവിലേക്ക് ഞങ്ങൾ നൽകുന്നത്, അങ്ങനെയുള്ള ഞങ്ങളെ പീഡിപ്പിക്കുകയാണ് kerala ത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ എന്നൊക്കെ പറഞ്ഞ് വലിയ സംസാരം നടത്തുകയും അതിന് വലിയ പ്രാധാന്യം kerala ത്തിലെ മാധ്യമങ്ങൾ നൽകുകയും രാഷ്ട്രീയ പാർട്ടികൾ പ്രശ്നത്തിൽ ഇടപെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമാണ്, സി പി ഐ എമ്മിനെതിരെ രൂക്ഷ വിമർശനമാണ്. വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവിനെതിരെ വളരെ മോശമായ ഭാഷയിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ അപ്പുറത്ത് ആദർശം പറഞ്ഞുകൊണ്ടേയിരിക്കും, ജനങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും, പാവപ്പെട്ടവരെ കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെയുള്ള ആളാണ്. അങ്ങനെയുള്ള ആൾ kerala ത്തിൽ നിന്ന് വ്യവസായം, kerala ത്തിൽ ഞാൻ നിക്ഷേപിക്കാനിരുന്ന കോടിക്കണക്കിന് രൂപയുടെ വ്യവസായം ഞാനിതാ തെലങ്കാനയിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞ് തെലങ്കാനയിൽ നിന്ന് വിമാനം വരികയും വിമാനത്തിൽ കയറി തെലങ്കാനയിലേക്ക് പോവുകയും തെലങ്കാന മുഖ്യമന്ത്രിയുമായും മന്ത്രിമാരുമായും ചർച്ച നടത്തുകയും ഒക്കെ ചെയ്തത് നാം കണ്ടതാണ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരു ഫാക്ടറി തെലങ്കാനയിലാണ് ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസത്തോടടുപ്പിച്ചാണ് അതിൻ്റെ ആദ്യഘട്ട പ്രവർത്തനം ആരംഭിച്ചത്. ആ സമയത്ത് തന്നെയാണ്, ഏതാണ്ട് ആ സമയത്ത് തന്നെയാണ് സാബു ജേക്കബ് ഈ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയത് എന്നാണ് രേഖകളിൽ നിന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ പണം കൊടുത്തത് ബി ആർ എസിനാണോ? ബി ആർ എസ് ചെറിയ തുകയൊന്നുമല്ല ഇലക്ട്രൽ ബോണ്ടിലൂടെ സമാഹരിച്ചത്. ആയിരത്തി എണ്ണൂറ്റി ആറ് കോടി രൂപയാണ് തെലങ്കാനയിൽ മാത്രമുള്ള, തെലങ്കാനയിൽ മാത്രം പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ആയിരത്തി എണ്ണൂറ്റി ആറ് കോടി രൂപയാണ് ലഭിച്ചത് എന്നോർക്കണം. ആ ആയിരത്തി എണ്ണൂറ്റി ആറ് കോടി രൂപ ആരാണ് നൽകിയത് എന്ന് പറയാൻ ബി ആർ എസ് നേതാക്കൾ തയ്യാറാകുമോ എന്നറിയില്ല, പറയില്ല. പക്ഷേ അതിൽ നമ്മുടെ സാബു ജേക്കബിന്റെ സംഭാവനയുണ്ടോ? അതിൽ സാബു ജേക്കബ് സംഭാവന നൽകിയിരിക്കുന്നത് BJP ക്കാണോ? അതിൽ സാബു ജേക്കബ് സംഭാവന നൽകിയിരിക്കുന്നത് congress ഇനാണോ? ഏത് രാഷ്ട്രീയ പാർട്ടിക്കാണ് എന്ന് പറയാനുള്ള ഉത്തരവാദിത്വം സാബു ജേക്കബിനുണ്ട്. പക്ഷേ അദ്ദേഹം അത് പറയുന്നില്ല. ഇരുപത്തി അഞ്ച് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടാണ് സാബു ജേക്കബ് കിറ്റക്സ് കമ്പനിക്ക് വേണ്ടി വാങ്ങിയിരിക്കുന്നത്. ആ പണം എങ്ങോട്ട് പോയി എന്ന് പറയാനുള്ള തെറ്റൊന്നുമില്ല, അദ്ദേഹം ചെയ്തത് പൂർണ്ണമായി ശരിയായ കാര്യം തന്നെയാണ്, എല്ലാ വ്യവസായികളും ചെയ്ത കാര്യം തന്നെയാണ്. പക്ഷേ അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവാണ്. ട്വന്റി ട്വന്റി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ജീവാത്മാവും പരമാത്മാവുമാണ് അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹം പറയണ്ടേ, അദ്ദേഹം ട്വന്റി ട്വന്റിയെ നിലനിർത്തുന്നത് തന്നെ എന്താണ്? ധാർമ്മികതയുടെ പേരിലാണ്. ആ രാഷ്ട്രീയ ധാർമ്മികത അദ്ദേഹം എപ്പോഴും പറയുന്ന വാക്കുകളാണ്. ആ രാഷ്ട്രീയ ധാർമ്മികത പുലർത്തുന്ന ആളാണ് സാബു ജേക്കബ് എങ്കിൽ എന്തുകൊണ്ടാണ് ഈ ഇരുപത്തഞ്ച് കോടി രൂപ ആർക്ക് കൊടുത്തു എന്ന് പറയാത്തത്? അത് പറയണ്ടേ? ഏത് രാഷ്ട്രീയ പാർട്ടിക്കാണ് നൽകിയത്? കാരണം അത് ബി ആർ എസിനാണോ നൽകിയത്? kerala ത്തിലൊരു വ്യവസായം തുടങ്ങാൻ അല്ലെങ്കിൽ വ്യവസായ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ ഇരുപത്തി അഞ്ച് കോടി രൂപ കൈക്കൂലിയായി നൽകേണ്ടി വരുമോ? വരില്ല എന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെയുള്ള ഒരാൾ kerala ത്തിലെ സർക്കാരിനോട് പോരടിച്ച് ഇവിടെ നിൽക്കാൻ കഴിയുന്നില്ല, എന്നെ ദ്രോഹിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് തെലങ്കാനയിലേക്ക് പോയിട്ട് തെലങ്കാന രാഷ്ട്രീയ പാർട്ടിക്ക് ഇരുപത്തി അഞ്ച് കോടി കൊടുത്തുവോ എന്നാണ് അറിയേണ്ടത്. അദ്ദേഹം പറഞ്ഞത് അങ്ങനെയൊന്നുമല്ല, എന്നെ വിമാനത്തിൽ പ്രത്യേക വിമാനം അയപ്പിച്ച് ആ വിമാനത്തിലാണ് ഞാൻ പോയത്, അവിടെ എനിക്ക് വീരോചിതമായ സ്വീകരണമാണ് ലഭിച്ചത്, എല്ലാ സഹായവും ചെയ്തു തന്നു, ഒരാവശ്യത്തിനും ആരുടെയും മുന്നിലും പോയി നിൽക്കേണ്ടി വരുന്നില്ല, ഒരു സഹായത്തിന് വേണ്ടിയും ആരുടെയും മുന്നിൽ പോയി തൊഴുത് നിൽക്കേണ്ടി വരുന്നില്ല. അങ്ങനെ തെലങ്കാന ഒരു സ്വർഗമാണ് എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്, വ്യവസായികളെ സംബന്ധിച്ചുള്ള സ്വർഗമാണ് എന്ന്. അങ്ങനെയുള്ള സ്ഥലത്ത് അദ്ദേഹത്തിന് ഒരു ഫാക്ടറി മുന്നോട്ട് കൊണ്ടുപോകാൻ ഇരുപത്തിയഞ്ച് കോടി രൂപ ഇലക്ട്രൽ ബോണ്ടിലൂടെ ബി ആർ എസിന് കൊടുക്കേണ്ടി വന്നോ? ഈ ചോദ്യത്തിന് ഉത്തരം അദ്ദേഹം പറയണം. കാരണം അദ്ദേഹം kerala ത്തിനെതിരെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പോഴും നമ്മുടെ മുന്നിലുണ്ട്, ഇപ്പോഴും അത് സോഷ്യൽ മീഡിയയിൽ ലഭ്യമാണ്.
അതുകൊണ്ട് വെറുതെ പറഞ്ഞ് പോകാൻ കഴിയില്ല. കാരണം ഇതിൽ അദ്ദേഹം വ്യക്തത വരുത്തേണ്ടതുണ്ട് എന്നാണ് Kerala ത്തിലെ ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ വാക്കുകൾ അങ്ങനെ ആയതുകൊണ്ടാണ്. അദ്ദേഹത്തിൻ്റെ വാക്കും പ്രവൃത്തിയും രണ്ടും രണ്ടാണ് എന്ന് തെളിയിക്കുന്നതാണോ ഈ സംഭവം എന്നുകൂടി ചോദിക്കുന്നുണ്ട്. അത് സാബു ജേക്കബ് എന്ന രാഷ്ട്രീയ നേതാവിൻ്റെ, വ്യവസായിയല്ല, വ്യവസായി മാറ്റി നിർ-, നിർത്തൂ, സാബു ജേക്കബ് എന്ന രാഷ്ട്രീയ നേതാവിൻ്റെ ശരീരത്തിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഉടുപ്പിൽ ഒരു കളങ്കം ചാർത്തും എന്ന കാര്യം സംശയമേ ഇല്ല. അദ്ദേഹം അത് പറയണം, പറഞ്ഞിട്ടേ പോകാവൂ എന്നാണ് കേരളം അദ്ദേഹത്തോട് ആവശ്യപ്പെടുന്നത്.